വഴിയെ പോകുന്ന വള്ളികളൊക്കെ ചാടി പിടിക്കാനായിട്ട് ജാസ്മിൻ ഒരു പ്രത്യേക കഴിവുണ്ട്. ഇന്ന് സിജോയുടെ അമ്മയുടെ മുന്നിലും അതുപോലെ അഭിഷേകിന്റെ സിസ്റ്ററിന്റെ മുന്നിലും ഒന്ന് ആളാവാൻ ട്രൈ ചെയ്തതാ. മുക്കും കുത്തി താഴെ വീണു. ഇന്ന് ജാസ്മിന്റെ വീട്ടിൽ നിന്ന് ആരും വരാണ്ട് ജാസ്മിൻ കുറച്ച് സങ്കടത്തിലായിരുന്നല്ലോ. അപ്പോൾ സിജോയുടെ അമ്മ ജാസ്മിനെ ആശ്വസിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്, നാളെ എല്ലാവരും കൂടി വരും, പേടിക്കണ്ട എന്ന്. അപ്പോൾ ജാസ്മിൻ ഒന്ന് ഓവറാക്കാനായിട്ട് ആ എൻ്റെ ഉപ്പ ഒരു ചക്കയും അതുപോലെ പൊന്നൊരു വാഴക്കൊലയൊക്കെ കൊണ്ട് വരും, അത് കഴിഞ്ഞ് ആ വാഴക്കൊലയുടെ ഇടയിൽ കൂടെ ഒരു ചൂരലെടുക്കും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് സിജോയുടെ ഉമ്മയുടെ ഒരു ചോദ്യം, അപ്പോൾ ചൂരലെടുക്കാനുള്ള പണിയൊക്കെ അവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലേ എന്നുള്ള രീതിയിൽ. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, ചമ്മി നാറിക്കൊള്ളമായി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നാളത്തെ പ്രമോയിൽ ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും വരുന്നുണ്ട്. കൂടെ ഉമ്മ വലിയൊരു ടെഡി ബെയറും അതുപോലെ ഒരു മാലയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. മിക്കവാറും അത് അഫ്സൽ കൊടുത്തയച്ച മാല തന്നെയായിരിക്കും, അതുപോലെ ടെഡി ബെയറും. ആ മാല ജാസ്മിൻ്റെ കഴുത്തിൽ അണിയിക്കുമ്പോൾ ജാസ്മിൻ്റെ ഒരു നിർവികാരികത നിറഞ്ഞൊരു ഫേസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ടും അഫ്സൽ ജാസ്മിനെ വീണ്ടും സ്വീകരിക്കാൻ തയ്യാറായി എങ്കിൽ ജാസ്മിൻ ഏതോ ജന്മത്തിൽ ഏതോ പുണ്യം ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഗബ്രിയുടെ മട്ടും ഭാവമൊക്കെ മാറിയിരിക്കുകയാണ്. ഗബ്രി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ സ്നേഹിച്ചൊരു പെണ്ണ് അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും വേറൊരാളോട് സ്നേഹം തോന്നുന്നത് എനിക്ക് സഹിക്കാനാവില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന്. ബിഗ് ബോസിന്റെ ഒരു സ്ഥിരം പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഗബ്രി ഒരു പക്കാ ഗെയിമറാണ്. ഗബ്രിക്ക് ഏതോ രീതിയിലുള്ള ഒരു അട്രാക്ഷൻ ജാസ്മിനോടുണ്ട്, എന്നാൽ അവളെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്ന രീതിയിലുള്ള ഒരു മനസ്സോ ചങ്കൂറ്റമോ ഗബ്രി ഒരിടത്തും കാണിക്കുന്നില്ല. ഇത് കൂടാതെ ജാസ്മിന്റെ ഉപ്പ നാളത്തെ എപ്പിസോഡിൽ ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറുന്നുണ്ട് എന്നുള്ളൊരു റൂമർ കൂടി കേൾക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇനി മുതൽ നല്ലൊരു ഫാൻ ഫോളോവേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പല വ്യൂവേഴ്സും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അത്.